പഴയിടം മോഹനൻ നമ്പൂതിരി മലയാളികൾക്കൊക്കെ സുപരിചിതനാണ്. കാരണം യുവജനോത്സവ വേദികളിലൂടെയാണ് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഭക്ഷണത്തെ കേരളീയർ പരിചയപ്പെടുന്നത്. പക്ഷേ ഒരു എന്തുകൊണ്ടും കേരളീയർക്ക് അഭിമാനിക്കാവുന്ന ഒരു ഭക്ഷണ പാരമ്പര്യത്തിൻ്റെ ഒരാളായിട്ടാണ് പഴയിടത്തെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പഴയിടവുമായിട്ട് ഈയിടെ ഇന്ത്യൻ എക്സ്പ്രസ് പത്രം ഒരു അഭിമുഖം നടത്തിയിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞ ചില കമൻറ്റുകൾ ഇസ്ലാമിക വർഗീയവാദികൾ അതിനെ വക്രീകരിച്ച് അല്ലെങ്കിൽ അതിനെ ദുരുപയോഗിച്ച് അതിനെ വ്യാഖ്യാനിക്കുന്നത് തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കായി വ്യാഖ്യാനിക്കുന്നതിനെയാണ് ബൈജു സ്വാമി എന്ന് പറയുന്ന ഒരാൾ വിമർശിക്കുന്നത്. വളരെ പ്രസക്തമാണ് എന്ന് തോന്നുന്നത് കൊണ്ടാണ് ബൈജു സ്വാമിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഒന്ന് നമുക്ക് പരിശോധിക്കാം. ബൈജു സ്വാമി പറയുന്നത് ഇങ്ങനെയാണ്. ബൈജു സ്വാമി പറയുന്നത് ഇങ്ങനെയാണ്: കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിൽ വളരെ വ്യക്തമായി പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, ഏതെങ്കിലും നിർദോഷകരമായ കാര്യം പോലും വ്യാഖ്യാനം ചമച്ചുകൊണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ സകലരെയും സംഘിയാക്കുന്ന പരിപാടി. അതിൻ്റെ ഏറ്റവും പുതിയ ഇരയാണ് പഴയിടം മോഹനൻ നമ്പൂതിരി എന്ന് മനസ്സിലാക്കാൻ അയാൾ ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിന് നൽകിയ ഒരു നീണ്ട ഇന്റർവ്യൂവിലെ ഒരു ഭാഗം അടർത്തിയെടുത്തുകൊണ്ട് അദ്ദേഹത്തെ സവർണതയുടെ വക്താവാക്കുന്നതിനുള്ള ഇസ്ലാമിസ്റ്റുകളുടെ കൊണ്ടുപിടിച്ച ശ്രമം. ആ ഇന്റർവ്യൂവിൽ ഇന്റർവ്യൂവർ ഒരു ചോദ്യം ചോദിക്കുന്നു. അതിന് പഴയിടം പറയുന്ന ഒരു ഹ്രസ്വമായ മറുപടിയാണ് ഇപ്പോൾ വൻ പ്രശ്നമായി മാറുന്ന രീതിയിൽ ഇസ്ലാമിസ്റ്റുകൾ ഇളക്കിവിടുന്നത്. അതിവിടെ കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്യട്ടെ, വായിക്കൂ. ബൈജു സ്വാമി ഈ പഴയിടത്തിന്റെ വരികൾ ഇവിടെ, ഇന്റർവ്യൂവിലെ വരികൾ ഇവിടെ കോട്ട് ചെയ്യാണ്. On the changing food culture in Kerala, especially Arabic food. Arabic food culture has adversely impacted the health of Keralites. Sudden changes in the diet and the habit of eating food unsuited to our system have led to a numerous health issues. Having such dishes occasionally is fine, but making it a regular habit just because they are popular is not right. Food should not Food should match climate and lifestyle. A major reason behind such trend is social media. Food bloggers and influencers constantly promote and encourage people to try dishes without considering health. ഈ ചോദ്യത്തിന് അദ്ദേഹം തന്നെ പറയുന്നു, ഇടയ്ക്കിടെ കഴിക്കുന്നത് ഫൈൻ, പക്ഷേ അത് സ്ഥിരഭക്ഷണമാക്കുന്നത് SOCIAL MEDIA ഇൻഫ്ലുവൻസേഴ്സ് ആണ്. നമ്മുടെ ഹെൽത്ത്, ലൈഫ് സ്റ്റൈൽ എന്നിവർക്ക് എന്നിവയ്ക്ക് യോജിക്കുന്നതാവണം ഭക്ഷണം എന്നാണ് അദ്ദേഹം പറയുന്നത് എന്ന് രത്ന ചുരുക്കമായിട്ട് ബൈജു സ്വാമി എഴുതുന്നു. കൂടാതെ ആ അഭിമുഖത്തിൽ അദ്ദേഹം വെജിറ്റേറിയനിസം എന്നത് ബ്രാഹ്മണിക്കലല്ല എന്നും മഹാരാഷ്ട്രയിലെ ബ്രാഹ്മണർ മത്സ്യം ധാരാളം ഉപയോഗിക്കുന്നവരാണെന്നുമൊക്കെ പറയുമ്പോഴാണ് അദ്ദേഹത്തെ സവർണ ബ്രാഹ്മണിക്കലാക്കാനും അറബിക് ഭക്ഷണം മോശമെന്ന് പറഞ്ഞുവെന്ന് ആരോപിച്ചുകൊണ്ട് അയാളെ സംഘിയാക്കാനും ശ്രമിക്കുന്നത്. അദ്ദേഹം അറബിക് ഭക്ഷണം മോശമെന്ന് ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ലെങ്കിലും ഇസ്ലാമിസ്റ്റുകൾ സദ്യ എന്നാൽ കാർബ് കൂടിയ ഭക്ഷണം ആരോഗ്യത്തിന് ഭീഷണിയാണെന്ന് ഗവേഷണം നടത്തി കളഞ്ഞു. അപ്പോൾ ഞാൻ തിരിച്ചൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ജനപ്രിയമായ കുഴിമന്തിയിലെ റൈസ് കാർബല്ലേ? അതും കേരളീയ ഭക്ഷണമായ ചോറും കറിയും എല്ലാം തമ്മിൽ എന്താണ് വ്യത്യാസം? മറ്റൊരു കാര്യം, വലിയ ടെമ്പറേച്ചറിൽ ചുട്ടെടുക്കുന്ന മാംസം കാർസിനോജനിക് ആണെന്ന് ലോകാരോഗ്യ സംഘടന പറയുന്നത് കണ്ടില്ലേ? അപ്പോൾ അൽഫാം എന്ന് കഴി എന്നും കഴിച്ചാൽ കോളോ റെക്ടൽ ക്യാൻസർ സാധ്യത കൂടില്ലേ? ഇനി ആര് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഡബ്ല്യു എച്ച് ഒയും ജോൺ ഹോപ്പിങ്സ് ഹോപ്കിൻസ് ക്ലീൻവാട്ട് ക്ലിനിക് അടക്കമുള്ള ആരോഗ്യ ഗവേഷണ കേന്ദ്രങ്ങൾ എല്ലാം പറയുന്നത് ആർക്കും ഗൂഗിൾ ചെയ്താൽ കിട്ടും. അവർ പറയുന്നു റെഡ് മീറ്റും ചുട്ടെടുത്ത മാംസവും കോളോറെക്ടൽ ക്യാൻസറും തമ്മിൽ ബന്ധമുണ്ട്. എനിക്ക് മനസ്സിലാകാത്ത പേരുകളുള്ള കുറേ റെഫറൻസ് ചേർത്താണ് അവർ ഈ ഗവേഷണ ഫലത്തിൽ എത്തുന്നത്. അതിവിടെ ചേർക്കാം, ഇത് വായിക്കൂ. അദ്ദേഹം ചില ലിങ്കുകളും കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം, വെജിറ്റേറിയനിസം ആണോ നോൺ വെജിറ്റേറിയനിസം ആണോ നല്ലത് എന്ന ഒരു വലിയ ഡിബേറ്റ് നടക്കുന്ന പ്രശ്നമാണ്. രണ്ടു കൂട്ടരും അവരുടെ ന്യായങ്ങൾ നിരത്തിക്കൊണ്ട് ഘോര യുദ്ധത്തിലാണ്. എൻ്റെ അഭിപ്രായത്തിൽ മുട്ടയാണോ കോഴിയാണോ ആദ്യമുണ്ടായത് എന്നതുപോലെയുള്ള ഒരു ചോദ്യം മാത്രമായി ഇതിനെ കാണേണ്ടതുള്ളൂ. ആദിമ മനുഷ്യർ മാംസാഹാരികളായിരുന്നതുകൊണ്ട് നോൺ വെജുകളെല്ലാം ചത്തുമലയ്ക്കുമെന്ന വാദം തെറ്റെന്നാണ് എൻ്റെ പച്ചാള ഗവേഷണ റിസൾട്ട്. ഞാൻ സവർണ ചാണക സംഘിയാണെങ്കിലും ചിക്കൻ, മട്ടൺ, ബീഫ്, പന്നി ഇങ്ങനെ എല്ലാ മാംസവും കഴിക്കും. സ്രാവ് ഒഴികെയുള്ള കുറേ മീനുകൾ കഴിക്കാറുണ്ട്. അറബിക് ഭക്ഷണമായ ഷവർമ, കുഴിമന്തി, അൽഫാം എല്ലാം കഴിക്കാറുണ്ട്. ഇതാണ് ബൈജു സ്വാമിയുടെ പോസ്റ്റ്. അദ്ദേഹം പറയുന്നത് ഏതൊരു വിഷയത്തിലും കടന്നു ചെന്ന് അതിലെ ഒരു ഭാഗം കോട്ട് ചെയ്തുകൊണ്ട് മതപരമായ വേർതിരിവുണ്ടാക്കിയെടുക്കാൻ വേണ്ടി കേരളത്തിലെ ഇസ്ലാമിസ്റ്റുകൾ ശ്രമിക്കുന്നു. ആരെങ്കിലുമൊക്കെ യുക്തിസഹമായ ചില കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അപ്പോൾ തന്നെ അദ്ദേഹത്തെ സംഖ്യയാക്കുന്ന ഒരു നിലപാടാണ് കേരളത്തിലെ ഇസ്ലാമിസ്റ്റുകൾ ചെയ്യുന്നത് എന്നാണ് ഒരു ആർ എസ് എസ് വിരുദ്ധൻ കൂടിയായ ബൈജു സ്വാമി പറയുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പ്രസക്തമായതുകൊണ്ട് മാത്രം ഇവിടെ പറഞ്ഞു എന്ന് മാത്രം.